prabhavathi യെ കാണാതായതിനെ തുടർന്ന് സ്ഥാനാർത്ഥി പിന്മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. വി ഡി എഫ് നേതാവായ മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യയായ prabhavathi കെ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വി ഡി എഫിനു വേണ്ടി കളത്തിലിറങ്ങുന്നത് മരുമകൾ ദേവികയാണ്. ഇതോടെ രാമപുരം തിരഞ്ഞെടുപ്പിൽ കൗതുകവും ആകാംക്ഷയും നിറയുകയാണ്. സിദ്ധാർത്ഥന്റെ കുടുംബം രണ്ട് ചേരിയായി മാറിക്കഴിഞ്ഞു എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. കെ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു.
ജയിക്കാൻ ഒരുങ്ങിയ ഞാൻ മത്സരത്തിനിറങ്ങുന്നത്. ഭീഷണികളും വെല്ലുവിളികളും മുമ്പിലുണ്ട്. പക്ഷെ ഒന്നും കാര്യമാക്കുന്നില്ല. വിജയമാണ് എന്റെ ലക്ഷ്യം.
ഒന്ന് ചോദിച്ചോട്ടെ, പ്രൊഫസർക്കെതിരെ മത്സരിക്കുന്നത് മരുമകളാണല്ലോ. അങ്ങനെ വരുമ്പോൾ ബന്ധങ്ങൾ മത്സരത്തിന്റെ തീവ്രത കുറയ്ക്കില്ലേ? ആ സാഹചര്യം എങ്ങനെയാണ് മറികടക്കാൻ പോകുന്നത്?
തെരഞ്ഞെടുപ്പിൽ ദേവിക എനിക്ക് മരുമകളല്ല, എതിർ സ്ഥാനാർത്ഥി മാത്രോ. എതിരാളിയെ തോൽപ്പിച്ച് ഞാൻ രാമപുരം മണ്ഡലം കെ ഡി എഫിന് വേണ്ടി പിടിക്കും. ബന്ധങ്ങളല്ല, വിജയമാണ് ഞാൻ മുന്നിൽ കാണുന്നത്.
അച്ഛാ,
അവസാനിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. ബന്ധങ്ങളൊന്നും വേണ്ട, വിജയം മാത്രം മതി. കുടുംബത്തിലുള്ളവരുടെ കണ്ണീരും വേദനയും ഒന്നും കാണണ്ട.
അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞ ദേഷ്യം തോന്നരുത്. രണ്ടു ദിവസമായി ഞാൻ ആലോചിക്കുക. സത്യത്തിൽ ചന്ദ്രോത്ത് ഞാൻ വന്നത് മുതലാ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. ഇവിടെ വീട്ടിലെ പ്രശ്നങ്ങള്, മീരയുടെ ഇഷ്യൂ, ദാ ഇപ്പൊ ഇങ്ങനെയും. അമ്മ തെരഞ്ഞെടുപ്പിലല്ല, എന്നോട് വ്യക്തിപരമായി മത്സരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അത് കുടുംബത്തെയും ബാധിക്കും. എന്നെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ?
അതിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ അച്ഛാ? എനിക്ക് തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ തോന്നുന്നില്ല അച്ഛാ.
നിർത്തടി, മത്സരിക്കണ്ട, നീ മത്സരിക്കണ്ട. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോ അവിടെ വന്നിരിക്ക.
അച്ഛാ,
ഹാ, പിന്മാറിക്കോ, മത്സരിക്കണ്ട. എഴുത്, ഒരു പത്രപ്രസ്താവന എഴുത്. മാനസികമായ പ്രശ്നങ്ങളാൽ ഞാൻ പിന്മാറുന്നു. ഞാൻ പത്രക്കാർക്ക് കൊടുക്കാം. എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും ചെന്ന് ജീവൻ ഒടുക്കിക്കോളാം.
അച്ഛാ,
ഏയ്, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. മാനസിക നില തെറ്റിപ്പോവാതെ പിടിച്ചു നിൽക്കുക ഞാൻ.
അച്ഛാ ഞാൻ
ഒന്നും പറയണ്ട, പിന്മാറിക്കോ, നീ മത്സരിക്കണ്ട. നിന്റെ ഭാര്യ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലാന്ന്. വേണ്ടടാ, ആരും വേണ്ട. പ്രഭ നോമിനേഷൻ കൊടുത്തിട്ട് പറഞ്ഞു കഴിഞ്ഞു, ബന്ധങ്ങൾ നോക്കുന്നില്ലാന്ന്. ദേവികയും പിന്മാറുന്നു.
അച്ഛാ, അവള് വിഷമം കൊണ്ട്.
ഓ, എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രമേ വിഷമമുള്ളൂ. ഞാനൊരു മനുഷ്യനല്ലേ. പ്രഭ എന്നെ മറന്നുകൊണ്ടാ പ്രവർത്തിക്കുന്നേ. അവക്ക് വേണ്ടി ജീവിച്ചവനാ ഞാൻ. എന്നിട്ടിപ്പോ എന്തായി?
അച്ഛാ,
ഹേ, ആരും വേണ്ടടാ, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കണ്ട. മോളെ, നിന്നെ ഞാൻ എന്റെ രജനിയെ പോലെയാ കണ്ടിട്ടുള്ളത്. മോളെ എന്ന് വിളിക്കുന്ന ഒരു ഭംഗിവാക്കല്ല. മോളെ എന്ന് കണ്ടു തന്നെ കൂടെ കൊണ്ടു കിടക്കുന്നേ. ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. വിഷമമെങ്കിൽ ക്ഷമിച്ചേക്ക്.
അയ്യോ അച്ഛാ ഞാൻ
വേണ്ട, ഇനി തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുത്. നോമിനേഷൻ പിൻവലിച്ച് വീട്ടിലിരുന്നാ മതി.
അല്ല അച്ഛാ, ഞാൻ ഞാൻ പറയുന്ന
ഹാ, വേണ്ടാന്ന് പറഞ്ഞില്ലേ, മത്സരിക്കണ്ട. ഓ,
അച്ഛാ.
വേണ്ടടാ, ഒന്നും വേണ്ട. നിന്റെ ഭാര്യ മത്സരിക്കണ്ട. ഞാൻ തോറ്റു, ഞാൻ തോറ്റു. ആരും വേണ്ട എന്റെ കൂടെ, ആരും.
ദേവി,
എന്താ നന്ദു, എന്താ അച്ഛൻ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
അച്ഛന്റെ അവസ്ഥ നീയൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ സമയത്ത് നീ അങ്ങനെ പറഞ്ഞപ്പോ അച്ഛനത് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല.
വേണ്ടായിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാൻ പാടില്ലായിരുന്നു. അന്ന് എന്നോട് അച്ഛൻ സ്ഥാനാർത്ഥിയാവാൻ പറഞ്ഞപ്പോ തന്നെ ഞാനത് എതിർക്കണമായിരുന്നു. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങാൻ പാടില്ലായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ സന്തോഷമുള്ള ജീവിതത്തിൽ ഇരിക്കുമായിരുന്നു.
നീ മത്സരിച്ചതിൽ ഒരു കുഴപ്പമില്ല. പ്രശ്നങ്ങൾ തുടങ്ങിയത് അമ്മയും മത്സരിക്കാൻ ഒരുങ്ങിയപ്പോഴാ. എല്ലാത്തിനും ഉത്തരവാദി അമ്മയല്ലേ?
പാവം അച്ഛൻ ആകെ തകർന്നിരിക്കുക. അമ്മ നോമിനേഷൻ കൊടുത്തതോടെ നേരിട്ടുള്ള മത്സരം ആരംഭിക്കുക. അച്ഛൻ വി ഡി എഫുകാരനാ, എനിക്ക് വേണ്ടി തന്നെ നിൽക്കണം. പക്ഷെ അച്ഛനൊരു ഭർത്താവും കൂടിയല്ലേ? ജീവിത പങ്കാളിയോട് ഒരു കടമയില്ലേ? അമ്മ മത്സരത്തിന് ഇറങ്ങുമ്പോ അമ്മയെ സപ്പോർട്ട് ചെയ്യണ്ടേ? അങ്ങനെ രണ്ട് ഭാഗത്തായിട്ടൊക്കെ ചിന്തിച്ച് അച്ഛൻ തളർന്നിരിക്കുക. ഏറ്റവും സന്തോഷത്തോടെ തുടങ്ങിയ കാര്യങ്ങള് ഇപ്പൊ കൂടുതൽ കുഴപ്പത്തിലായിരിക്കുക. ഇനി എന്തൊക്കെയാ സംഭവിക്കാന്നറിയില്ല.
നീ മറ്റൊന്നും ചിന്തിച്ച് മനസ്സ് തളർത്തണ്ട. ഇത് നിന്റെ മാത്രം വിഷയമല്ല. നിന്നെ വിശ്വസിച്ച് സ്ഥാനാർത്ഥിയാക്കിയ പ്രസ്ഥാനത്തോട് നീ ഉത്തരവാദിത്തം കാണിക്കണം. പ്രവർത്തകരെക്കുറിച്ച് ഓർക്കണം. വി ഡി എഫിന്റെ സ്ഥിരം സീറ്റാ രാമപുരം. അത് കൈവിട്ടു പോകരുത്.
നന്ദു പറഞ്ഞതൊക്കെ ശരിയാ, പാർട്ടിയും പ്രവർത്തകരും എം എൽ എ സ്ഥാനവും ഒക്കെ. പക്ഷെ എനിക്കങ്ങനെ പറ്റുന്നില്ല നന്ദു. വയ്യ, ഞാൻ മത്സരിച്ച ശരിയാവില്ല.
ആരെയൊക്കെ മറന്നാലും സിദ്ധാർത്ഥൻ ചന്ദ്രത്തെന്ന രാഷ്ട്രീയക്കാരനെ അല്ല, ആ മനുഷ്യനെ മറന്ന് ഒന്നും ചിന്തിക്കരുതെന്നേ ഞാൻ പറയൂ. ആ അച്ഛൻ്റെ കൂടെയാ ഈ മോള് നിൽക്കേണ്ടത്. ഇപ്പൊ അച്ഛൻ്റെ കരുത്തും ധൈര്യവും ഈ ദേവിക എന്ന മോള് മാത്രമാ.
നോമിനേഷൻ കൊടുത്തോടുകൂടി ഇനി കാര്യങ്ങൾ ഫുൾ സ്വിങ്ങിലായിരിക്കും. സ്ഥാനാർത്ഥിയുടെ ഓരോ ദിവസം ചാർട്ട് തലേദിവസം തന്നെ ഗിരീഷിന്റെ നേതൃത്വത്തിൽ അറിയിക്കും. പോളിംഗ് ദിവസം വരെ ഇനി വിശ്രമമില്ല. വോട്ടർമാരെ കാണുമ്പോഴുള്ള സമീപനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ടീം പറഞ്ഞു തരും.
ശരി സർ.
ഉപതെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് എപ്പോഴും ഒരു യുദ്ധമാ. സംസ്ഥാനത്തിന്റെ ശ്രദ്ധ മുഴുവൻ രാമപുരത്തേക്ക് ചുരുങ്ങും. പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒരു കുറവും ഉണ്ടാവില്ല.
അറിയാം.
വിശ്രമം പാടില്ല, വിട്ടുവീഴ്ചയും പാടില്ല. കിട്ടുന്നതെല്ലാം അവസരങ്ങളാക്കി മാറ്റണം. പിന്നെ എന്തിനും ഏതിനും ഗിരി കൂടെ തന്നെ ഉണ്ടാവും. ഒരു കാര്യം തുറന്നു പറയാം, പ്രവർത്തകർക്കും വോട്ടർമാർക്കും ഒരു ചെറിയ സംശയവും ആശങ്കയൊക്കെ ഉണ്ട്. മറ്റൊന്നുമല്ല, രണ്ട് സ്ഥാനാർത്ഥികളും ഒരേ വീട്ടിലാണെന്നുള്ളത്.
എന്നുവെച്ചാൽ കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും ധാരണയുണ്ടാക്കുമെന്നോ മറ്റോ ആണോ സർ? എന്നെ സ്വാധീനിക്കുമെന്നാണോ?
അതെ, അത് തന്നെ. മരുമകളുടെ എതിർ സ്ഥാനാർത്ഥി, ഭർത്താവ് വി ഡി എഫ് നേതാവും. സ്വാധീനിക്കാനൊരു സാധ്യത ഉറപ്പായിട്ടുണ്ടാവുമല്ലോ.
Never sir. രാഷ്ട്രീയപരമായി എന്റെ ഭർത്താവും മരുമകളും എതിർചേരിയില്ല. പക്ഷെ രണ്ടുപേരും വ്യക്തിത്വത്തിൽ ഊന്നി നിൽക്കുന്നവരാ. സിദ്ധു എന്നോട് നേരത്തെ പിന്മാറാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് ഒരു കുടുംബ പ്രശ്നമാകാൻ പാടില്ല എന്ന് വച്ചിട്ടാ. പക്ഷേ ദേവികയ്ക്ക് ജയിക്കാൻ വേണ്ടിയോ സീറ്റ് നിലനിർത്താൻ വേണ്ടിയോ ഒരിക്കലും എന്നെ സ്വാധീനിക്കില്ല. സിദ്ധുവിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ചിലപ്പോ പ്രേരണയൊക്കെ ചെലുത്തും. പക്ഷേ സിദ്ധു രാഷ്ട്രീയത്തിലെ ഒരു ജെന്റിൽമാനാ. അക്കാര്യത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ ആദരവാ. അതുപോലെ ദേവികയും വഴിവിട്ട് ജയിക്കാൻ നോക്കില്ല.
ഞാൻ തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റർ ആയപ്പോൾ സിദ്ധാർത്ഥൻ സാറ് പറഞ്ഞത് എന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് തന്നെ ചെയ്തിരിക്കണമെന്നാ. അതുകൊണ്ട് ജയേട്ടൻ അത്തരം തെറ്റിദ്ധാരണയൊന്നും വേണ്ട.
പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ആശങ്കകളാ കൺവീനർ പറഞ്ഞത്.
അത്രേ ഉള്ളൂ.
അറിയാം സർ, തീർച്ചയായിട്ടും അങ്ങനെയൊരു പേടിയും സംശയവും കെ ഡി എഫിന്റെ പ്രവർത്തകർക്കും വോട്ടർമാർക്കും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, ഇനി എന്തൊക്കെ പ്രലോഭനങ്ങളോ പ്രീതിപ്പെടുത്തലോ ഉണ്ടായാലും ഈ prabhavathi യെ പോയിന്റ് പൂജ്യം പൂജ്യം ഒരു ശതമാനം പോലും സ്വാധീനിക്കാൻ പറ്റില്ല.
എനിക്കൊരു സീറ്റ് നൽകിയ പാർട്ടി, അതിന്റെ പ്രവർത്തകർ, അതിനപ്പുറമല്ല എനിക്ക് മറ്റൊന്നും. കെ ഡി എഫ് ആണ് ഇപ്പം എന്റെ കുടുംബം. ആ കുടുംബത്തെ വിഷമിപ്പിക്കുന്ന ഒന്നും എന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയത് ജയിക്കാനാണ് സർ.
ഗുഡ്, ഈ ഒരു ഉറപ്പ് മതി. പിന്നെ ഒന്ന് ഞാൻ പറയാം, prabhavathi ക്ക് ഒരാവേശത്തിന് വേണ്ടി വെറും വാക്ക് പറയുന്നതല്ല. ഇത്തവണ രാമപുരം സീറ്റ് നമ്മൾ പിടിച്ചാൽ പിന്നെ prabhavathi ഇവിടുത്തെ സ്ഥിരം സ്ഥാനാർത്ഥിയാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ ഡി എഫ് തന്നെയാകും ഭരണത്തിൽ വരുമെന്നുള്ളത് ഉറപ്പാ. അന്ന് prabhavathi മന്ത്രിയാ.
അതെ, രാമപുരം prabhavathi യുടെ സ്ഥിരം സീറ്റാക്കി മാറ്റണം. ഗിരീഷേ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കോർഡിനേറ്റ് ചെയ്യല്ലോ.
ചേട്ടാ, എന്റെ ടീം റെഡിയായി കഴിഞ്ഞു. വോട്ടെടുപ്പ് ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞു.
ആ prabhavathi, ഒരു കാര്യം കൂടി.
എന്താ സർ?
ചന്ദ്രോത്ത് തങ്ങുന്നതിൽ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടാവുമെങ്കിൽ തൽക്കാലം മറ്റെങ്ങോട്ടെങ്കിലും മാറാം. പാർട്ടി ഒരു വീടറേഞ്ച് ചെയ്യാം.
വേണ്ട സർ, ചന്ദ്രോത്ത് നിന്നുകൊണ്ട് തന്നെ മത്സരിക്കുന്നതാ എനിക്കിഷ്ടം. അവിടെ നിന്നുകൊണ്ട് തന്നെ വിജയവാർത്ത കേൾക്കുകയും വേണം.
വിജയാശംസകൾ.
Thank you sir.
ഈ കാര്യങ്ങൾ നമ്മൾ എത്രയോ വട്ടം ചർച്ച ചെയ്താ പ്രസിഡന്റ്. പ്രഭ എൻ്റെ ഭാര്യ എന്ന പോലെ ഒരു സ്വതന്ത്ര വ്യക്തി കൂടിയാ. അവർക്ക് അവരുടെ ഇഷ്ടങ്ങളുണ്ട്. അതിൽ ഉറച്ചു നിന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്ന പാർട്ടി കൂടെയല്ലേ നമ്മളത്. അതിനേക്കാളൊക്കെ അസ്വസ്ഥനാ ഞാൻ. ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ പാർട്ടിക്കറിയോ? കൂടെ നിന്നില്ലെങ്കിലും കുറ്റപ്പെടുത്തരുത്. പ്രസിഡന്റെങ്കിലും ഒന്ന് മനസ്സിലാക്കന്നെ.
ആരാച്ചാ? പ്രസിഡന്റാണോ?
ആ അതെ.
ഞാനൊന്ന് സംസാരിക്കട്ടെ.
ആ വേണ്ട.
ഇങ്ങ് തന്നെ അച്ഛാ. ഞാൻ ദേവികയാണ് സർ. അങ്ങനെയല്ല, അച്ഛൻ വിചാരിച്ച എന്നെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ പറ്റും. കാരണം അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയത്. പക്ഷേ അമ്മയുടെ കാര്യം അച്ഛന്റെ കയ്യിലല്ല. ഞങ്ങൾക്കാർക്കും അതിൽ പങ്കുമില്ല. അച്ഛൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എത്രയാണെന്ന് എനിക്കറിയാം. മറ്റാരെങ്കിലും ആണെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ എന്നേ വീണു പോയേനെ.
തെരഞ്ഞെടുപ്പില് പ്രസംഗത്തിനും പ്രചരണത്തിനും മുന്നിൽ നിൽക്കേണ്ട ആളാ അച്ഛൻ. തളർത്തരുത്. ഈ മത്സരത്തിൽ വി ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കേണ്ടത് പ്രസിഡന്റിന്റെ മാത്രം ഉത്തരവാദിത്വം അല്ല, എന്റെയും കൂടിയാ. സർ ഒട്ടും പേടിക്കണ്ട, നമ്മൾ ജയിക്കും. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോളാ ഞാൻ. ഇവിടെ നമ്മളെ ജയിക്കൂ. അച്ഛനൊട്ടും ടെൻഷനാവണ്ട, ഞാൻ കൂടെയുണ്ടച്ഛാ. അമ്മയുടെ കാര്യം മറന്നേക്ക്. ഞാൻ നേരത്തെ പിന്മാറുന്ന കാര്യം പറഞ്ഞതിൽ മാപ്പ് തരണം. ഞാൻ മത്സരിക്കും, ജയിക്കും.
പ്രഭ നോമിനേഷൻ കൊടുത്തത് പാർട്ടിയിൽ സംസാരമായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചെങ്കിൽ പ്രഭയെ പിന്മാറ്റാമായിരുന്നു എന്ന്.
അച്ഛൻ ആവശ്യമില്ലാതെ ടെൻഷനാവണ്ട. ഏത് പ്രസിഡന്റാണെങ്കിലും ശരി, മനഃപൂർവ്വം കുറ്റപ്പെടുത്തുകയാണെങ്കിൽ പോയി പണി നോക്കാൻ പറയണം.
അതെ അച്ഛാ, ദേവി പറയുന്നില്ല കാര്യം.
മോളെ, നിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ദേഷ്യം കൊണ്ടല്ല കേട്ടോ. മോള് മത്സരിച്ചില്ലെങ്കിലും നീ എൻ്റെ മോളല്ലാതാകുന്നില്ലല്ലോ.
അതെ, അമ്മ മത്സരിച്ചാലും അച്ഛന്റെ പ്രഭയാവാതിരിക്കില്ലല്ലോ. അപ്പോ ഭാര്യയും ഈ മകളും മത്സരിക്കട്ടെ. എന്താ, തെരഞ്ഞെടുപ്പൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. അമ്മയെ കാണാതായതിലും അച്ഛൻ കുറെ പഴി കേട്ടല്ലോ. ഇനിയും ഓരോ പ്രശ്നത്തിലും അച്ഛന്റെ പേര് വലിച്ചഴക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തായാലും പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കിയൊരു സംഭവമാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് പ്രഭാവതിയുടെ ഭാഗത്തുനിന്ന് പിന്നെ വിശദീകരണമൊന്നും ഉണ്ടായില്ല. നേരത്തെ കൂടെ മറ്റുള്ളവരുണ്ടായോണ്ടാ ഞാനത് വിട്ടത്.
എന്ത് കാര്യമാണ് സാർ ഉദ്ദേശിക്കുന്നത്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നോമിനേഷൻ കൊടുക്കാൻ വന്നിട്ട് പ്രഭയെ കാണാനില്ലാതായി. പലവിധ അഭ്യൂഹങ്ങളും പരന്നു. തിരിച്ചു വന്നതിന് ശേഷവും prabhavathi അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? സത്യം പറയൂ, സിദ്ധാർത്ഥൻ മാറ്റി നിർത്തിയതല്ലേ?
അയ്യോ അല്ല സർ.
ആണ്. prabhavathi സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ നോക്കണ്ട.
ആ അല്ല അല്ലല്ല
വാസ്തവത്തിൽ ആ സംഭവത്തോടെയാണ് പാർട്ടിക്കാർക്ക് ഓരോ സംശയങ്ങൾ തുടങ്ങിയത്. ഒരു ഒത്തുകളി ഉണ്ടാവുമെന്ന്.
സർ, എന്റെ തീരുമാനം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ?
എനിക്കിപ്പോ വലുത് പാർട്ടിയാ. പാർട്ടിയുടെ അഭിമാനം രക്ഷിക്കാന്നുള്ളതാ എന്റെയും അഭിമാനം.
ശരി, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ആ രണ്ട് ദിവസങ്ങളിൽ prabhavathi എവിടെയായിരുന്നു? എങ്ങോട്ടാ മാറിയുന്നത്?
വ്യക്തിപരമായൊരു പ്രശ്നമുണ്ടായി. വിഷയം രാഷ്ട്രീയമല്ല. സിദ്ധു ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടുമില്ല. എന്റെ പേഴ്സണൽ കാര്യമാ. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഇനി ആവർത്തിക്കില്ല. അതേ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ.
ഉം, ശരി, ഓക്കെ. പ്രഭാവതിയുടെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു. അതുപോട്ടെ, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. പാർട്ടിയുടെ വിജയമാണല്ലോ പ്രധാനം. അതിനുവേണ്ടിയാ
എന്താണ്?
prabhavathi വിചാരിച്ച ദേവിയുടെ പ്രചാരണം ഒന്ന് തണുപ്പിക്കാൻ പറ്റുമോ?
എന്താ സർ?
പ്രഭാവതിക്ക് മരുമകളുടെ പ്രചാരണത്തെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റുമെന്ന്
എന്നുവെച്ചാൽ സ്വാധീനിക്കണമെന്നാണോ സർ?
എന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള വിവരം പ്രൊഫസർക്കുണ്ടല്ലോ.
നേരത്തെ ജില്ലാ സെക്രട്ടറി ചോദിച്ചു, സിദ്ധാർത്ഥൻ ചന്ദ്രോ തന്നെ വശത്താക്കി കളയുമെന്ന്. ഇപ്പൊ അതേ കാര്യം ഞാൻ തിരിച്ചു ചെയ്യണമെന്നാണോ?
നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേ പറ്റൂ prabhavathi.
നമ്മൾ ജയിക്കും സർ. പക്ഷേ അത് ശത്രുക്കളുടെ ഔദാര്യത്തിലാകണ്ട. അതെനിക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ, നമുക്കത് വിടാം. പറഞ്ഞില്ലേ, കെ ഡി എഫിൻ്റെ വിജയത്തിന് പല വഴികൾ ആലോചിച്ചപ്പോൾ നമുക്കത് വിടാം.
ഞാൻ ഈ മത്സരത്തിൽ ജയിക്കും. അല്ല, നമ്മൾ ജയിക്കും. പാർട്ടിയോടുള്ള കടമ കാണിക്കലിനൊപ്പം പലർക്കുള്ള മറുപടിയും കൂടിയായത്.
ഓക്കെ prabhavathi, അപ്പോൾ നമ്മൾ കെ ഡി എഫുകാർ ഒറ്റ മനസ്സോടെ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഇറങ്ങുന്നു. ഓക്കെ.
ഉം.